കളിപ്പാട്ട വിപണിയിലെ പുതിയ ട്രെൻഡായ ലബുബു എന്ന പാവകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചിലർക്ക് സന്തോഷം നൽകുന്നതും എന്നാൽ ചിലരെ പേടിപ്പെടുത്തുകയും ചെയ്യുന്ന മിസ്റ്ററി പാവകളായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കൂർത്ത ചെവിയും ചാരനിറത്തിലുള്ള വലിയ കണ്ണുകളും കൂർത്ത പല്ലുകളുമുള്ള ഈ പാവകൾ നിർമ്മിക്കപ്പെട്ടതിന് വർഷങ്ങൾക്ക് ശേഷമാണ് ഹിറ്റാവുന്നതും. ഞാൻ പറയാൻ പോകുന്നത് പാവകളെക്കുറിച്ച് മാത്രമല്ല, ചൈനീസ് കളിപ്പാട്ട നിർമ്മാണക്കാരായ പോപ്പ് മാർട്ടാണ് ഈ പാവകൾ പുറത്തിറക്കിയത്. പാവകൾ വൻതോതിൽ വിറ്റഴിച്ചതോടെ പോപ്പ് മാർട്ട് ഇന്റർനാഷണലിന്റെ സ്ഥാപകനായ വാങ് നിങ് ചൈനയിലെ ധനികരായ പത്ത് ശതകോടീശ്വരന്മാരിൽ ഒരാളായി മാറിക്കഴിഞ്ഞു. ചെറിയ പാവകൾ മുതൽ വലിപ്പമുള്ള പാവകൾ വരെ ഇവർ നിർമ്മിക്കുന്നുണ്ട്. ലബുബു പാവകൾക്ക് വൻ ഡിമാൻഡാണ് എന്നതാണ് ഇതിന് കാരണവും. നൂറ്റിയമ്പത് കോടിക്ക് മുകളിലാണ് വാങ് നിങ് പാവ ബിസിനസ്സിലൂടെ ലാഭമുണ്ടാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മൂന്നിലെ കണക്കനുസരിച്ച് പോപ്പ് മാർട്ട് എന്ന സ്ഥാപനവും സിഇഒയുമായ വാങ് നിങ് ഏറ്റവും ധനികരായ പത്താമത്തെ വ്യക്തിയായി മാറി. വെറുമൊരു പാവ ബിസിനസ്സിലൂടെ ലോകത്തെ നെറുകയിലെത്തിക്കാൻ സാധിച്ചെങ്കിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സുകളും ഒരു നാൾ ഉയരത്തിലെത്തും എന്നതാണ് ഇതിലൂടെ തരുന്ന സന്ദേശം. തളരാതെ തകരാതെ മുന്നോട്ട് പോവുക, വിജയം നേടിയെടുക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. വീഡിയോസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.